അത് കഴിഞ്ഞ് അവിടുന്ന് ഡിപ്പിംഗ് കഴിഞ്ഞു, തിരിച്ചത് വന്നിട്ട് സെക്കൻഡ് സോണിലാണ് വീണ്ടും വന്ന് ഇത് ഫ്രൈയിങ് നടക്കുന്നത്. എണ്ണയെ കൂടി തന്നെ ഇവൻ ഫസ്റ്റ് സോണിലോട്ട് വരും. ഫസ്റ്റ് സോണിൽ വന്നു കഴിയുമ്പോൾ അവൻ അവിടെ അതിനെ കുടഞ്ഞിട്ട് തരും. ഒരാളാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ രണ്ടുപേരുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് കിട്ടും.
സ്പീഡായിട്ട് ഇങ്ങനെ എടുത്തു വെക്കുന്ന ഒരാളുണ്ടെങ്കിൽ ഒരാൾ മതിയല്ലേ?
ഒരാൾ മതി. ഈ machine വന്ന് അപ്ഡേഷൻ ആയപ്പോഴത്തേക്കും അറ്റ് ടൈമിൽ നമുക്ക് 20 എണ്ണം നമുക്ക് ഉണ്ടാക്കാം. ഇനി ചെറുതാവും തോറും നമ്പർ ഓഫ് പീസസ് കൂടിക്കൊണ്ടേയിരിക്കും.
പുതിയ വന്ന ഒരു machine കസ്റ്റമർ എടുക്കുന്ന സമയത്ത് കസ്റ്റമർക്ക് കുറേ സംശയങ്ങളുണ്ടാവും.
ഓക്കെ, തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ വന്നിട്ട് അവർക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യമൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും.
FZ rover എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ പുതിയകാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Speciality food machines എന്ന് പറഞ്ഞ കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒരു വർഷം മുന്നേ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ഹെൻറി ചേട്ടൻ അതേപോലെ തന്നെ ജെൻസി ചേച്ചിയും ചെയ്തുകൊണ്ടിരിക്കുന്ന achappam machine ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ശരിക്കും അത് ഭയങ്കര വൈറലായിരുന്നു. കാരണം ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു മെഷീനായിരുന്നു നമ്മൾ അന്ന് കണ്ടത്. ഈ ഒരു കമ്പനിയിലേക്ക് ഞാൻ വീണ്ടും വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ achappam machine ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാൻ പോവാണ്. എന്താണ് സ്പെഷ്യാലിറ്റി ഫുഡ് മെഷീൻസിന്റെ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ അറിയാം. നേരെ കമ്പനിക്കകത്തേക്ക്. സ്പെഷ്യാലിറ്റി ഫുഡ് മെഷീൻസിന്റെ ഓണർ ഹെൻറി ചേട്ടനും അതേപോലെ തന്നെ ജെൻസി ചേച്ചിയാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഞാൻ പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മളാ പഴയ ഒരു അച്ചപ്പത്തിന്റെ machine അത്രയും വൈറലായിരുന്നു, വലിയ രീതിയിലായിരുന്നു ജനങ്ങൾ അതിനെ ഏറ്റെടുത്തത്.
അതെ അതെ,
അന്നത്തെ ആ ഒരു വീഡിയോ ചെയ്തതിനു ശേഷമുള്ള കാര്യങ്ങൾ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്?
ഒന്നും പറയണ്ട. എനിക്കൊരു നല്ല പ്രൊഡക്ഷൻ, അതായത് മാർക്കറ്റ് ചെയ്യാൻ പറ്റി.
ഓക്കെ,
അതിൻ്റെ കൂടെ തന്നെ ഇപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ചും കൂടി പ്രൊഡക്ഷൻ കൂടുതലെടുക്കാവുന്ന ഒരു മോഡൽ ഞാൻ വീണ്ടും നിങ്ങളെല്ലാവരെയും പരിചയപ്പെടുത്താൻ വേണ്ടി ഈ വീഡിയോയിലോട്ട് വന്നതാണ്.
ആ പുതിയൊരു മോഡൽ വന്നിട്ടുണ്ടല്ലേ?
പുതിയൊരു മോഡൽ വന്നിട്ടുണ്ട്.
ആ, അതിൽ നമുക്ക് കൂടുതൽ പ്രൊഡക്ഷനിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
കുറച്ചും കൂടി ലാർജ് സ്കെയിലിൽ ചെയ്യാവുന്നതും കുറച്ചും കൂടി സിംപ്ലൈസ് ചെയ്തിട്ടും സ്റ്റാഫുകളെ കുറച്ചുകൊണ്ടും ഒക്കെ നമുക്ക് ചെയ്യാവുന്ന രീതിയിലോട്ട് എത്തിച്ചിട്ടുണ്ട്.
ആ ഓക്കെ, ഇനി എനിക്ക് കാണേണ്ടത് ഇതിന്റെ പ്രവർത്തന രീതിയാണ്. ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രവർത്തനമൊക്കെ നടക്കുന്നത്, നമുക്ക് അതിലേക്ക് കടക്കാം.
ഓക്കെ, ഇതിൻ്റെ പ്രവർത്തന രീതി വെച്ചാൽ നമ്മൾ പഴയ machine നമ്മൾ എല്ലാവരും കണ്ടതാണ്. ആ മെഷീനേലും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഈ machine ചെയ്തേക്കുന്നത്.
ഓക്കെ, ഇത് രണ്ടുപേരുടെ വ്യത്യാസം മെയിൻ ആയിട്ട് വരുന്നത്?
മെയിനായിട്ട് നമുക്ക് ലെങ്ത് ബേസിൽ കുറച്ചു. ലെങ്ത് ബേസ് പഴയ machine 11 അടി നീളം വരുന്നത്, ഇപ്പോഴത്തെ machine നമുക്ക് വന്നിട്ട് 6 അടിയേ ഉള്ളൂ.
ഓക്കെ,
അതുപോലെ തന്നെ അതിലുപരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രൊഡക്ഷൻ ഡബിളായി.
ആ ഓക്കെ,
പഴയ machine കണ്ടതുപോലെ തന്നെ ഈ ടാങ്കിൽ ബാറ്റർ ഫില്ല് ചെയ്ത് അതിന് ആവശ്യമുള്ള അനുസരണം ഡിപ്പിംഗ് ടാങ്കിൽ വന്ന് ഫില്ലാകുന്നു.
ആ ഈ ഒരു പൈപ്പ് ത്രൂ ആണ് ഇത് ഡിപ്പിൻ ടാങ്കിലേക്ക് വരുന്നത് അല്ലേ?
പൈപ്പ് ത്രൂ ആണ് ഡിപ്പിംഗ് ടാങ്കിൽ വരുന്നത്.
ഓക്കെ,
ഡിപ്പിംഗ് ടാങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് മുന്നേ ഫസ്റ്റ് ഓഫ് ഓൾ ഈ അച്ചിന പ്രീ ഹീറ്റിങ്ങിന് വിടും, ചൂടാവാനായിട്ട്.
ആദ്യം ഒന്ന് ചൂടാവണം ഇതിനെ.
അത് ഫസ്റ്റ് സോണിലോട്ട് പ്രീ ഹീറ്റിങ്ങിന് വിടും.
ഓക്കെ,
പ്രീ ഹീറ്റിങ്ങിന് വിട്ട് കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും വന്നിട്ട് ഡിപ്പിംഗ് ടാങ്കിൽ അച്ചു മുങ്ങും. അവിടെ നിന്ന് ഇപ്പം നമുക്ക് അതിൻ്റെ തിക്നെസ് കുറയ്ക്കുക കൂട്ടുകയൊക്കെ നമുക്ക് പ്രോഗ്രാമിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓ ഇവിടെ അതൊക്കെ ചെയ്യാം.
ഇവിടെ അതൊക്കെ ചെയ്യാം. ഡിപ്പിംഗ് ടൈമിന് നമുക്ക് മാവിൻ്റെ കനം കുറയ്ക്കുക കൂട്ടുകയൊക്കെ നമുക്ക് ഡിപ്പിങ്ങിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് അവിടുന്ന് ഡിപ്പിംഗ് കഴിഞ്ഞു, തിരിച്ചത് വന്നിട്ട് സെക്കൻഡ് സോണിലോട്ട്, അതായത് ഈ ടാങ്കിനെ നമ്മൾ രണ്ടായിട്ട് ഭാഗം ചെയ്തിരിക്കുകയാണ്.
ഓ, കുറച്ച് വീതിക്കാണ് ഈ ഒരു ടാങ്ക് വരുന്നത് അല്ലേ?
അത് വീതിക്കാണ് ഈ ടാങ്ക് വരുന്നത്.
ആ
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇത് ഫസ്റ്റ് സോൺ, ഇത് സെക്കൻഡ് സോൺ.
അപ്പോൾ ഈ സെക്കൻഡ് സോണിലാണ് വീണ്ടും വന്ന് ഇത് ഫ്രൈയിങ് നടക്കുന്നത്.
ആ
ഈ ഫ്രൈയിങ് നടന്നുകൊണ്ടിരുന്നിട്ട് ഫ്രൈയിങ് ഏതാണ്ട് തീരുന്ന സമയത്ത് ഏതാണ്ട് 50 സെക്കൻഡിനുള്ളിൽ ഇതിൻ്റെ പ്രോസസ്സ് ഫ്രൈയിങ് ടൈം തീരാറാവും.
ഏകദേശം എത്ര സമയം എടുക്കും ഈ ഫ്രൈ ടൈം? ആ ഓക്കെ.
അപ്പോൾ ഒരു 48 സെക്കൻഡൊക്കെ കഴിയുമ്പോൾ തന്നെ ഈ അച്ച് മൂവ് ചെയ്യാൻ തുടങ്ങും.
ആ ഇവിടുന്ന് പൊങ്ങല്ലേ ചെയ്യുന്നത്?
അതായത് ഫസ്റ്റ് പൊങ്ങുന്നില്ല, എണ്ണയെ കൂടി തന്നെ ഇവൻ ഫസ്റ്റ് സോണിലോട്ട് വരും.
ആ
ഫസ്റ്റ് സോണിൽ വന്നു കഴിയുമ്പോൾ അവൻ അവിടെ അതിനെ കുടഞ്ഞിട്ട് തരും.
ഓ അടിപൊളി.
ഇവിടെ കുടഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഡിപ്പിംഗ് ടാങ്കിലോട്ട് വന്ന് ഡിപ്പ് ചെയ്തു വീണ്ടും ഫ്രൈയിങ് നടത്തി അത് കണ്ടിന്യൂഷനായിട്ട് അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, നടക്കുകയാണ്.
ഓക്കെ, ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുകയാണ് പിന്നെ ചെയ്യുന്നല്ലേ? എത്ര സമയം എടുക്കുന്നുണ്ട് ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്?
അത് കംപ്ലീറ്റ് ആകാൻ വേണ്ടി 90 സെക്കൻഡ്, അതായത് ഏതാണ്ട് 1.5 മിനിറ്റിൻ്റെ ഈ പ്രോസസ്സ്, അതായത് നമുക്ക് എടുത്ത് വെളിയിലെടുക്കാം.
ആ ആ
പിന്നെ അതിൻ്റെ നമ്മുടെ ഫ്രൈയിങ് അനുസരിച്ച്, അതായത് നമുക്ക് കുറച്ചും കൂടി ഫ്രൈയിങ് കൂടുതൽ വേണോ കുറവ് വേണോ എന്നുള്ളതാണെങ്കിൽ കുറച്ചും കൂടി ഇപ്പോൾ അരിമാവ് ആകുമ്പോൾ കുറച്ചും കൂടി ഫ്രൈയിങ് ടൈമൊക്കെ കുറവ് മതി.
ഓക്കെ
അപ്പോൾ കുറേ കൂടി സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മെഷീനകത്ത് വന്നേക്കണ വ്യത്യാസങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മൾ നേരത്തെ നമ്മുടെ പഴയ മെഷീനിൽ നമുക്ക് 10 പീസാണ് വന്നുകൊണ്ടിരുന്നത് വെച്ചത്.
ആ ഒരു അച്ച്.
അപ്പോൾ അച്ച് ഒരു 10 അച്ചപ്പമാണ് നമുക്ക് ഉണ്ടാക്കാൻ വന്നുകൊണ്ടിരുന്നത് വെച്ചത്.
ആ ഓക്കെ.
പക്ഷേ ഈ machine വന്ന് അപ്ഡേഷൻ ആയപ്പോഴത്തേക്കും അറ്റ് ടൈമിൽ നമുക്ക് 20 എണ്ണം, അതായത് 4 ഇഞ്ച് സൈസ് 20 എണ്ണം നമുക്ക് ഉണ്ടാക്കാം.
ആ വലുത് 20 എണ്ണം.
വലുത് 20 എണ്ണം.
ആ
ഇനി ചെറുതാവും തോറും നമ്പർ ഓഫ് പീസസ് കൂടിക്കൊണ്ടേയിരിക്കും.
ആഹാ ഓക്കെ. അതൊരു 30-40 നമുക്ക് എത്തിക്കാൻ പറ്റും.
40 വരെ എത്തും, ചിലപ്പോൾ അതിൻ്റെ മേലിലോട്ടും എത്തും.
ആഹാ അതെ. ഓ അതാണ് പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞല്ലേ?
അതാണ് കൂടുതൽ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം.
ഈ ഒരു പ്രവർത്തനം ഇവിടെ നടക്കുമ്പോൾ എത്ര സ്റ്റാഫിന്റെ ആവശ്യം വരുന്നുണ്ട്?
നമ്മൾ നേരത്തെ കണ്ട machine നമ്മൾ രണ്ടുപേരെ തന്നെ ഇരുന്ന് നിർത്തി വെച്ചത്.
അതെ.
ഇതേ മെഷീനിൽ രണ്ടുപേര് തന്നെ മതി.
ആ
ഒരാളാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ രണ്ടുപേരുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് കിട്ടും.
സ്പീഡായിട്ട് ഇങ്ങനെ എടുത്തു വെക്കുന്ന ഒരാളുണ്ടെങ്കിൽ ഒരാൾ മതിയല്ലേ?
ഒരാൾ മതി.
ആ
പക്ഷെ നമുക്കിത് കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് ചായച്ച് ബക്കറ്റിനകത്തോട്ടൊക്കെ വെക്കണമല്ലോ. അപ്പൊ അത് കാരണം നമ്മൾ അവിടെ ഒരാളെയും കൂടി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അത്തരം കാര്യങ്ങൾ മാത്രം.
അതെ അതെ അതെ. ഓക്കെ.
പിന്നെ ഈ മെഷീനിൽ നമുക്ക് സ്റ്റെററും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നമ്മളത് കഴിഞ്ഞ മെഷീനിൽ വീഡിയോസിൽ ഉണ്ടായില്ല, പക്ഷേ ഇപ്പോഴത്തെ മെഷീനിൽ അങ്ങനെയല്ല. മാവ് കലക്കാൻ സ്റ്റെററ് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
ആ നമ്മൾ ഇടയ്ക്കിടെ പോയിട്ട് കലക്കി കൊടുക്കണ്ട.
അതായത് കലക്കി കൊടുക്കണ്ട, ബാറ്റർ ക്യൂറിങ് ഒന്നും ഉണ്ടാവില്ല. നമുക്കിപ്പോൾ ഈ മെഷീനിലുള്ള ഒരുപാട് അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ മെഷീനിൽ ഞങ്ങളും കൂടി ഇത് കഴിഞ്ഞാൽ അവിടെ ചെല്ലണം, അവിടെ ചെന്നിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കമ്മീഷൻ ചെയ്തെല്ലാം കൊടുക്കണം.
ആ ഓക്കെ.
ഇപ്പം അതൊന്നും വേണ്ട.
അതെന്തേ?
കാരണം ഇലക്ട്രിക്കൽ, പ്രോഗ്രാം, ന്യൂമാറ്റിക്സ് എല്ലാം ഒരേ കൺസോളിൽ തന്നെ നമ്മളെല്ലാം ഈ മെഷീനെ തന്നെ ഇൻബിൽട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ machine കൊണ്ടുപോയിട്ട് അവിടെ അങ്ങോട്ട് വെച്ചാൽ മതി.
ആഹാ ഓക്കെ.
നമ്മൾ ആ വെക്കുന്ന രീതിയിൽ അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ machine സ്റ്റാർട്ട് ചെയ്ത് കൊടുത്താൽ മതി.
അവർക്ക് തന്നെ നിങ്ങൾക്ക് തുടങ്ങാം.
അവർക്ക് തന്നെ തുടങ്ങാം. ഞങ്ങളെ നോക്കി നിന്ന് സമയം കളയേണ്ട ആവശ്യമില്ല.
ആ സമയം കളയണ്ട.
അപ്പം ഇന്ന് നിങ്ങൾ കൊണ്ടുപോയി ഇന്ന് തന്നെ അവർക്ക് അത് സ്റ്റാർട്ടപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം, സപ്ലൈ ഉണ്ടായാൽ മതി.
ഓക്കെ. ഓ, അത് ശരി. ഇനി എനിക്കറിയേണ്ടത് ഇതിന്റെ മാർക്കറ്റിംഗ് ആണ്. എവിടെ വരെയാണ് നിങ്ങൾ machine ഇന്ന് മാർക്കറ്റ് ചെയ്യുന്നത്?
ഇപ്പൊ നമ്മുടെ പഴയ കാര്യം വെച്ച് നോക്കാതെ ഫിറോസിൻ്റെ ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് kerala ത്തിൽ ഏതാണ്ട് ഓൾമോസ്റ്റ് എല്ലായിടത്തും ഞാൻ കൊടുത്തു.
ഓ
ഇപ്പൊ ഞാൻ ബോംബെ, ഡൽഹി, ബാംഗ്ലൂർ, ചെന്നൈ, സെക്കൻഡറാബാദ്, ഇനി വെളിനാടിലോട്ടും കൂടി ഒന്ന് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിൽ ഞങ്ങൾ നിൽക്കുകയാണ്, പോകാൻ റെഡിയാണ്.
ഓ വിദേശ രാജ്യങ്ങളിലേക്കും പോകാൻ റെഡിയായി നിൽക്കുകയാണ്
അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ കുറേ കൂടി കോമ്പാക്ട് ചെയ്തിട്ട് ഈ machine ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതിന്റെ വാറണ്ടി എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്?
ഇതിൻ്റെ വാറണ്ടി 1 ഇയർ നമ്മൾ പ്രോഗ്രാം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
6 മാസം ഇനി ഫ്രീ സർവീസ് വാറണ്ടി ഉണ്ട്.
ഓഹോ, ഓക്കെ. ഇത് സർവീസ് എന്തെങ്കിലും വരികയാണെങ്കിൽ ഇതെങ്ങനെയാണ് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത്?
ഓക്കെ. നമ്മളൊരു 48 അവറിനുള്ളിൽ നമ്മൾ അവരുടെ അടുത്ത് എത്തും.
ആ,
എന്തെങ്കിലും ഷോർട്ടേജ് സാധനങ്ങൾക്കോ മെറ്റീരിയൽ വന്നാൽ മാത്രമേ ഡിലേ വരുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങളൊരു 48 അവേഴ്സിനുള്ളിൽ ഞങ്ങൾ അവരുടെ അടുത്ത് പിള്ളേരെ വിടുകയോ അല്ല ഞങ്ങൾ തന്നെ അവിടെ ചെല്ലുകയോ ചെയ്യും, ക്ലിയർ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിലെന്തെങ്കിലും ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യണം എന്ന് ഇപ്പൊ കസ്റ്റമർ പറയുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ മെഷീനിൽ വരുത്തുമോ നിങ്ങൾ?
ആ തീർച്ചയായിട്ടും പിന്നെ മാറ്റം വരുത്തും, തീർച്ചയായിട്ടും മാറ്റം വരുത്തും. ഇപ്പോൾ ചിലർക്ക് അച്ചിൻ്റെ സൈസ് മാറി കൊടുക്കണം, ചെറിയ അച്ച് വേണം. അപ്പം നമുക്ക് ഏത് അച്ച് വേണമെങ്കിലും ഇപ്പം ഓൾറെഡി മെഷീനിൽ നമുക്ക് അങ്ങനെ മാറ്റി മാറ്റി ഫിറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ അതുമേലുണ്ട്.
ഓക്കെ,
എങ്കിൽ പോലും ഇനിയും എന്തെങ്കിലും വ്യത്യാസങ്ങൾ കസ്റ്റമേഴ്സായിട്ട് ചെയ്യാനുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യാം.
അതിനും റെഡിയാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇത് പുതിയ വന്ന ഒരു machine കസ്റ്റമർ എടുക്കുന്ന സമയത്ത് കസ്റ്റമർക്ക് കുറേ സംശയങ്ങളുണ്ടാവും.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ വന്നിട്ട് അവർക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യമൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മ അവർക്ക് എല്ലാ സൗകര്യങ്ങളും, അതായത് ഞങ്ങൾ 25 കൊല്ലമായിട്ടുള്ള company യാണ്.
ആ, അതായത് machine ഉണ്ടാക്കുന്ന company.
അല്ലല്ലല്ല, achappam, കുഴലപ്പം, സ്നാക്സ് ഐറ്റം ഒരുപാട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ ഓ അങ്ങനെ.
അത്ര ഉണ്ടാക്കുന്ന ഒരു company യാണ്.
ആ,
അതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ 7 കൊല്ലം മുമ്പ് ഈ achappam machine സ്റ്റാർട്ട് ചെയ്തത്. Achappam machine മാത്രമല്ല കേട്ടോ, പതുക്കെ കുഴലപ്പം മെഷീനും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ
പക്ഷേ നമ്മൾ achappam മെഷീനാണ് മെയിനായിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഇവർക്കൊക്കെ വന്നാൽ നമ്മുടെ company യിൽ കൊണ്ടുവന്ന് ഇവരുടെ മെറ്റീരിയൽ തന്നെ കൊണ്ടുവന്ന് അവർക്ക് ഓടിച്ച് അത് ടെസ്റ്റ് ചെയ്ത് പ്രൊഡക്ഷൻ എടുത്ത് നോക്കി അങ്ങനെ നമ്മൾക്ക് machine ഓർഡർ തരാൻ അവർക്ക് സാധിക്കും.
ആ, തൃപ്തിയായിട്ടല്ലേ?
ഇനി തൃപ്തിയായിട്ട് ഇനി അവർക്ക് ഇത് നമ്മുടെ ബ്ലെൻഡിങ്ങും അതെങ്ങനെ ഓടിക്കേണ്ടതെന്നും എല്ലാം വേണമെങ്കിൽ നമ്മൾ അവരുടെ കൂടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കും.
ഓക്കെ.
അതിനൊരു 10 പൈസ പോലും ചിലവ് ഞങ്ങൾ അഡീഷണൽ ആയിട്ട് മേടിക്കില്ല.
ഇനി എനിക്ക് ഫൈനലായിട്ട് അറിയേണ്ടത് ഇതിന്റെ പ്രൈസ് ആണ്. എല്ലാവർക്കും അറിയേണ്ടത് അത് തന്നെയാണ്.
അതെ, അതായത് 4.35 മുതൽ 6.80 വരെയുള്ള മെഷീനാണ് ഇപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ നിലവിലുള്ളത്.
എങ്ങനെയാണ് മെഷീന്റെ പ്രൈസ് ഒക്കെ വരുന്നത്? ഓക്കെ.
അപ്പോൾ അവരവരുടെ സൗകര്യം, അതായത് ചിലർക്ക് 20 അച്ചിട്ട് ഓടിക്കേണ്ട അച്ച് വേണ്ടി വരും, ചിലർക്ക് 10 എണ്ണത്തിൻ്റെ മതിയാവും.
ആ,
അവരുടെ കപ്പാസിറ്റി അനുസരിച്ച് ആ മെഷീൻ്റെ പ്രൈസിലും വ്യത്യാസങ്ങൾ വന്നതാണ്.
വ്യത്യാസങ്ങൾ വരുന്നത് അത് കസ്റ്റമർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും അല്ലേ?
അത് വേണ്ട രീതിയിൽ അവർക്ക് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ അഡ്വൈസൊക്കെ കൊടുത്ത് ഇപ്പോൾ അവരുടെ പ്രൊഡക്ഷൻ എത്രയുണ്ട് അതിൽ നിന്ന് കുറച്ചും കൂടി മെച്ചപ്പെടുത്തിയിട്ടുള്ള machine മതിയെന്നുണ്ടെങ്കിൽ അതാവാം.
ഓക്കെ, അങ്ങനെ ഓക്കെ, ഇത്രയാണ് സ്പെഷ്യാലിറ്റി ഫുഡ് മെഷീൻസിന്റെ achappam മെഷീന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്.
അങ്ങനെ ചെയ്തു കൊടുക്കും.
നല്ല അടിപൊളി കാഴ്ച അല്ലേ? നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടിട്ടുള്ള ആ ഒരു achappam മെഷീനേക്കാളും ഒരു ഡബിൾ സ്ട്രോങ്ങിലാണ് ശരിക്കും ഈ പുതിയൊരു achappam machine നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് ഇനി എന്തേലും നിങ്ങൾക്ക് അറിയണം, തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.